അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. പേടിയും കാര്യങ്ങളല്ല, യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ.
ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മനുവിനെയും ജെബിനെയും എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്ന് കരുതുന്നു. ഇവർ രണ്ടുപേരും ഗേ കപ്പിൾസ് ആയിരുന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും എതിർപ്പുകൾ മറികടന്ന് സന്തോഷത്തോടെ കല്യാണം കഴിച്ച് ജീവിക്കുകയായിരുന്നു ഇവർ. ഏകദേശം ഒരു വർഷം മുമ്പ് ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്നും മനു താഴോട്ട് വീണ് മരിക്കുന്നു. അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. മനുവിന്റെ വീട്ടുകാർ അവന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വിസമ്മതിക്കുകയും അവസാനം കോടതി ഇടപെടേണ്ടി വരിക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജെബിൻ മനുവിനെ കൊന്നതാണെന്ന് കുറെ ആളുകൾ പറഞ്ഞു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മനു മരിച്ചതോടെ ജെബിൻ ആകെ ഒറ്റപ്പെട്ടു. സോഷ്യൽ മീഡിയയിലുള്ളവരുടെ കളിയാക്കലും സൈബർ ബുള്ളിങ്ങും ഒന്നും ഇവർക്ക് വലിയ പുത്തരിയല്ലായിരുന്നു. കാരണം ഇവർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് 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 വന്നതുകൊണ്ട് ജെബിൻ അതൊരു വലിയ പുത്തരിയായിട്ട് തോന്നിയിട്ടില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കണ്ടും കേട്ടുവാണല്ലോ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ മറികടന്നാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രഗ്ലിങ്ങും സോഷ്യൽ മീഡിയയിലും എല്ലായിടും നാട്ടുകാരും വീട്ടുകാരും പിന്നെ കൂട്ടുകാരും ബന്ധുക്കാരും പോരാത്തതിന് സൈബർ ബുള്ളിങ്ങും എല്ലാം ഏറ്റെടുത്ത് അവര് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അനുഭവിച്ചാണ് ഇവര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം നേരിടാൻ ജെബിന്റെ കൂടെ മനു ഉണ്ടായിരുന്നു. അത് വലിയ ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ മനു പോയതോടെ ജെബിൻ ആകെ ഒന്ന് തളർന്നുപോയി, ശരിക്കും ഒറ്റപ്പെട്ടു പോയി. അന്നത്തെ ജെബിന്റെ ഒരുപാട് ലൈവുകൾ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. അപ്പൊ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പൊ ഒരു വർഷത്തോളമായി. ഇപ്പോൾ ജെബിൻ താമസിക്കുന്നത് അവരുടെ അച്ഛനും അമ്മേന്റെയും കൂടെയാണ്. അവര് എന്തായാലും ജെബിനെ അക്സെപ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. എന്നാൽ ഇപ്പോ ജെബിനെ എല്ലാവരും ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ജെബിന്റെ അനിയൻ വീട്ടിൽ ആകെ അങ്ങ് അലമ്പാക്കി. എന്തോ ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ തുടങ്ങിയതാണ്. അപ്പൊ ജെബിന്റെ ഒരു ചെറിയ വീഡിയോ ഇപ്പൊ വന്നിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. അതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉടനെ കൊല്ലപ്പെട്ടേക്കാം, കൊല്ലപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്റെ അനിയനും കൂട്ടുകാരനുമാണ് എന്നാണ് പറയുന്നത്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതെന്റെ മരണമൊഴിയാണെന്ന് കൂടി പറയുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എൻ്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ റീൽസിന് കുറെ എന്താ പറയണ്ടേ, അവന്റെ കൂട്ടുകാരനല്ല ചെയ്തെന്ന് പറഞ്ഞ്.
കണ്ടില്ലേ, ജെബിൻ പോസ്റ്റ് ചെയ്ത ഒരു റീലിന്റെ പുറത്ത് തുടങ്ങിയ ഒരു പ്രശ്നമായിരുന്നു അത്രേ. അതാണ് സംഭവം എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ജെബിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ജെബിൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കമന്റിന് റിപ്ലൈ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു. കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച സമയത്ത് ജിബിൻ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീഷ്മയ്ക്ക് അങ്ങനെ തന്നെ വേണം, അർഹിച്ച ശിക്ഷ നൽകിയ നീതിപീഠത്തിന് 1000 നന്ദി, ബിഗ് സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അങ്ങനെ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിനു ശേഷം അതിന്റെ താഴത്തെ ഒരു കമന്റ് വന്നു. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: നീ നീയും അങ്ങനെയല്ലേ ചെയ്ത മനുവിനെ കൊന്നത്, അതുകൊണ്ട് നിനക്കും അതുപോലത്തെ ശിക്ഷയാണ് കിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ്. നിന്നെയായിരുന്നു ആദ്യം തൂക്കിക്കൊല്ലേണ്ടത് എന്നൊക്കെയായിരുന്നു ആ കമന്റിന്റെ ഉള്ളടക്കം. കൂടെ കുറച്ച് തെറിയും ഉണ്ടായിരുന്നു. ആ കമന്റ് ഇപ്പോൾ കാണുന്നില്ല, മേ ബി ജെബിൻ ഡിലീറ്റ് ചെയ്തതായിരിക്കും. എന്തായാലും ഇതിന് റിപ്ലൈ എന്നോണമാണ് വേറൊരു റീല് നമ്മുടെ ജെബിൻ പോസ്റ്റ് ചെയ്തത്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. നമ്മുടെ ഷാരോണിന്റെ അതുപോലെ തന്നെ ഗ്രീഷ്മ നമ്മളെ മറ്റേ ആ കൊലപാതകം നടന്നല്ലോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഒരാൾ നമ്മുടെ കമന്റ് ബോക്സിൽ വേണ്ട ഒരു സംഭവം എഴുതി, കണ്ണ കണ്ണ മീൻസ് ലാസ്റ്റ് ഒരു പൂറാന്ന് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഞാൻ പറയുന്നത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും അവർ പറഞ്ഞേക്കുന്നവർ അങ്ങനെ തന്നെ പറഞ്ഞല്ലോ, നമുക്ക് ബെറ്റർ. ഞാനും തിരിച്ച് ഇതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവന്മാരുടെ ആരുടെയും ചെലവിലല്ല, ഇവന്മാരുടെ ആരുടെയും ചെലവിലല്ല ഞാൻ ഇവിടെ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനുഷ്യനെ ഞാനാണ് കൊന്നെങ്കിൽ ഞാൻ എന്ത് ദിവസം ഇവിടെ നിൽക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് നാട്ടുകാരുടെ മുഴുവൻ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ബേസിക്കലി എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് നടന്നത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു നോളജുള്ള ആൾക്കാർക്കാണ് ചിന്തിക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. അതായത് ഞാനായിരുന്നു കൊന്നെങ്കിൽ ഞാനിപ്പോ ഇതിപ്പോ ഏകദേശം അടുത്ത മാസം ആകുമ്പോൾ മനുഷ്യന്റെ ആണ്ടാണ് വരുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല. അതിന്റെ
അപ്പൊ ഈ റീല് ഇൻകംപ്ലീറ്റ് ആണെന്ന് തോന്നുന്നു. അവസാനം കട്ട് ചെയ്ത് ഒഴിവാക്കിയത് പോലുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അനിയന്റെ ഫ്രണ്ട് വല്ലതും എന്തെങ്കിലും കമന്റ് ഇട്ട് കാണും, അതിനെക്കുറിച്ച് എന്തോ സംസാരിച്ചു എന്ന് തോന്നുന്നു. അതായിരിക്കും ആ ഭാഗം മാത്രം കട്ട് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകിയിരിക്കാം. അതുകൊണ്ടാണ് അനിയൻ അവിടെ പ്രശ്നമുണ്ടാക്കിയതെന്ന് തോന്നുന്നു. അതുമല്ല ഇനി മറ്റേതെങ്കിലും റീൽസ് ആണോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമെന്നും എനിക്കറിയില്ല കേട്ടോ. അതിനി ഡിലീറ്റ് ആക്കിയതാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും പുള്ളി പറയുന്ന ബാക്കിയും കൂടെ കേട്ടു.
ഇവന് എന്റെ അനിയന്, അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലുവിളിച്ചു വിട്ടിരുന്നു. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലുവിളിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പിന്നെ പപ്പാനായാലും ആൾക്കാരെല്ലാവരും ഉപദ്രവിച്ചു. എന്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്നത് പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവന്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നായിട്ട് തോന്നുന്നില്ല. പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് നീ എന്നെ നിന്നെ കൊല്ലും മറ്റേ ഈ മറിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോകില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എന്റെ ഒരു മാനേഴ്സ് ആയിരുന്നു ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാല് പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എന്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യാനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എന്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്നു അവിടെ ഹോസ്പിറ്റലിൽ. ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവന്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനുമില്ല. അരവിന്ദെന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ?
ഞാനും പപ്പായും മാത്രം. ഇവിടെ ഉണ്ട് ആൾക്കാർ തെളിവിന് വേണ്ടി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ പ്രശ്നത്തിന്റെ പേരിൽ സ്വന്തം അനിയൻ വീട്ടിലെ സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ചു. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. ജെബിൻ അങ്ങോട്ട് നോക്കി നോക്കി സംസാരിക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ ജെബിന്റെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ടാവും. അന്നേരം പുള്ളിക്കാരൻ അതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ ആന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഉപദ്രവിച്ചു എന്നും കൂടിയാ പറയുന്നത്. അപ്പൊ അതൊക്കെ ശരിവെച്ചോണ്ട് ആന്ന് പറയുന്നതും നമുക്ക് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ കാണുന്നുണ്ട്. സത്യം പറഞ്ഞ അച്ഛൻ ഇങ്ങനെ ജെബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ട് നമുക്കത് കാണുന്നതുകൊണ്ട് ഒരു സന്തോഷം തോന്നി. സാധാരണ ഇങ്ങനെ ഒരു വ്യക്തി, ഇങ്ങനെ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ അവരാരും സപ്പോർട്ട് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിയനെ സപ്പോർട്ട് ചെയ്ത് ജെബിനെ തള്ളിപ്പറയുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. ഇങ്ങനെ ഒരു ഫാമിലി ഈ നമ്മുടെ ജെബിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം അനിയനെ പറഞ്ഞ് ഇങ്ങനെ പുള്ളിക്കാരന്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും വീട്ടുകാർ വലിയ സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അത്രയും ചിലപ്പോൾ സത്യസന്ധത ഉണ്ടായത് കൊണ്ടായിരിക്കാം. എന്തായാലും അത് തന്നെ വലിയ കാര്യം. ബാക്കി കണ്ടുനോക്കാം.
അപ്പോ എല്ലാവരെയും ഇങ്ങനെ കാണരുത്. എനിക്കിപ്പോ ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോ ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എന്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കിയിരിക്കുന്നത്. എനിക്ക് അത്രമാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രമാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തത് ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറെ നാളെ തുടങ്ങിയിട്ട്, ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എന്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാലും സത്യമായിട്ടും പറയാണ്, എനിക്ക് വേണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം ഒരു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ? ഒന്നും പറയാൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ നഷ്ടപ്പെട്ടു, മനു എന്ന് പറയുന്ന ഒരു പാർട്ട്ണറെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളോട് ഒരു പുള്ളിക്കാരന്റെ സംസാരം കേട്ടിട്ട് നമുക്ക് ശരിക്കും ഫീൽ ആവുന്നുണ്ട്. കാര്യം അത്രയും വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സങ്കടം വേറെ ഭാഗത്ത്, മനു ഇല്ല, നഷ്ടപ്പെട്ടു, ആ ഒരു വിഷമത്തിൽ കഴിയുന്നു, ഡിപ്രഷൻ കാര്യങ്ങൾ, ആ ഒരു ഇത് വേറെ ഭാഗത്ത്, പിന്നെ അനിയന്റെ വക ഇങ്ങനെയുള്ള ഒരു ഇതും കേട്ടപ്പോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, വേറൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. സ്വന്തം കൂടപ്പിറപ്പ് തന്നെ തല്ലിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ജീവിതത്തിൽ സമാധാനം കിട്ടുന്നത് അല്ലേ? ഈ LGBTQ കമ്മ്യൂണിറ്റിപ്പെട്ട എല്ലാവരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ ഇതിലും കൂടുതൽ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലാത്ത എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെയുള്ളവരും മനുഷ്യരാണ് എന്നുള്ള പരിഗണന നിങ്ങൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേണ്ട, ആരും അവരെ ഉപദ്രവിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പോരാ. അവരവരുടെ വഴിക്ക് ജീവിച്ചോട്ടെ. നമ്മൾ എന്തിനാണ് ഇപ്പം ഒരുപാട് പേര് ഞാനും കണ്ടിട്ടുണ്ട്, അവർ അതുപോലുള്ള ഓരോ ആൾക്കാരുടെ പേജിന്റെ അടിയിൽ വന്നിട്ടുള്ള ഓരോ നിനക്ക് നാണമില്ല നിനക്ക് പെണ്ണായിട്ട് നടക്കാൻ, അല്ലെങ്കിൽ നാണമില്ല നിനക്ക് ആണായിട്ട് നടക്കാനൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. നിങ്ങളുടെ ആരുടെയും ഒരു കാര്യത്തിലും അവരൊന്നും ഇടപെടാൻ വരുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഹോർമോണിന്റെ പ്രശ്നമാണ്, ഒരു ഹോർമോണിന്റെ പ്രോബ്ലമാണ്. അത് എന്താണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ തെറ്റല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട. ഒരാളും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഞാൻ ഇങ്ങനെ തെറ്റിലൂടെ പോകത്തുള്ളൂ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. അവരുടെ ഹോർമോണിന്റെ പ്രോബ്ലംസ് ആണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് മനസ്സിലാക്കാത്ത ഈ ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാക്കാത്ത പൊട്ടന്മാരും പൊട്ടത്തികളുമാണ് ഇപ്പോഴത്തെ ഒരു കാലത്തുള്ളതെന്ന് പറഞ്ഞാൽ. കാര്യം കാലം മാറി, പണ്ടേ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കൊന്നും അറിയാൻ വയ്യാത്തോണ്ട് അത് ആരും അറിയത്തുമില്ല. അതെല്ലാവരും മറച്ചു വെച്ച് ഒരുപാട് പേര് മുമ്പ് മുതലേ ഉണ്ട്, മനുഷ്യരുണ്ടായ കാലം മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ആർക്കും അറിയത്തില്ല. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഇങ്ങനത്തെ ഉള്ള കമ്മ്യൂണിറ്റി പെട്ടവര് മനസ്സിൽ അങ്ങനെയുള്ളവര് മനുഷ്യരാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരു ഇതുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആണും പെണ്ണും മാത്രമല്ല ഈ ലോകത്തുള്ളത്, അല്ലാതെ ഈ മനുഷ്യന്മാരിലും ഇങ്ങനെയുള്ള ഓരോ ഇതുള്ളവരും ഉണ്ട്. അത് മനസ്സിലാക്കാത്തവര് എന്ത് പറയാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഈ ഒരു ജനറേഷനിൽ അത് മനസ്സിലാക്കണം. ലോകത്ത് മറ്റാരും അനുഭവിക്കാത്ത വേദനകളും ഒറ്റപ്പെടലുകളും ഒക്കെയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ എന്താണ് സംഭവം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളെങ്കിലും വേണം. അങ്ങനെയുള്ള ഒരാൾ ജനിക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അല്ലാതെ പുറത്തിരുന്ന് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും തോന്നിയാസം പറയാൻ പറ്റും. അവരിങ്ങനെ ആയതിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തുന്ന, ആട്ടി ഓടിക്കുന്ന ഒരു വിഭാഗം ആളുകളായിട്ട് ജീവിക്കാൻ അവരാഗ്രഹിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ബാക്കി എന്തായാലും കണ്ടു നോക്കാം.
എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേ അവർക്ക് ഞാൻ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ടാണ് ജനിക്കുന്നത്. അപ്പനും അമ്മയ്ക്കും കൂടെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
ഇതേ കണ്ടില്ലേ, അങ്ങനെ ഒരു കൊലപാതകം നടക്കാൻ മാത്രം പ്രശ്നം അവിടെ ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇമോഷണൽ ആ ഒരു ഇതിന്റെ പുറത്ത് പറഞ്ഞ് പോയ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അതാണ്, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അതിന് മാത്രം പ്രശ്നമൊന്നും ഇല്ല. നമ്മളിങ്ങനെ ദേഷ്യപ്പെടുമ്പോ അല്ലെ ദേഷ്യത്തിന്റെ പുറത്ത് വരുന്ന വാക്കുകളായിരിക്കാം അങ്ങനെയൊക്കെ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അനിയൻ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ എന്തായാലും പുള്ളിക്കാരന് സങ്കടമായി കാണും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഓരോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ മൂർച്ചയുള്ള ഒരു ആയുധമാണ് നാക്കെന്ന് പറയുന്നത്. നമ്മളത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവര് മറക്കും, പക്ഷെ അത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും അത് മനസ്സിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നത്. അത് പിന്നെ നമ്മൾ തേച്ചാലും മായ്ച്ചാലും തുടച്ചാലും ഒന്നും പോകത്തില്ല. അതാണ് സംഭവം. കാര്യം പറയാനുള്ളത് പറഞ്ഞിട്ട് വന്ന് കുറെ പുള്ളിക്കാരനോട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് പറഞ്ഞിട്ടില്ല. പറയുന്ന വാക്കുകൾ അത് സൂക്ഷിക്കുക. എന്താണ് എന്തോ ഒരു ഡയലോഗ് ഉണ്ട്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും സൂക്ഷിക്കുക. അനിയനും കൂട്ടുകാരും ഒന്നും അപായപ്പെടുത്തും, ജെബിനെ അപായപ്പെടുത്തുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും ഇതൊക്കെ കുറച്ചുനാൾ കഴിയുമ്പം എന്തായാലും മാറും. കാര്യം ഈ ദേഷ്യങ്ങളൊക്കെ മാറി ചിലപ്പോ അനിയൻ പറയും, വന്ന് പറയും, ഞാനിത് അറിയാണ്ട് ആ ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ് എന്ന് പറയും. പക്ഷെ അതിന്റെ സാവകാശം കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ജെബിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുവാണെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആരും വന്ന് പറയത്തില്ല എന്നെ കൊന്നത് ഇന്ന ആളാണ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ഒരു മരണമൊഴി പോലെ പുള്ളിക്കാരൻ അത് ചെയ്തതായിരിക്കാം. പുള്ളിക്കാരനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് താഴെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.